ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വിച്ചേഴ്സിലേക്ക് സ്വാഗതം നിറച്ചു മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത് അപ്പോൾ ഇതുപോലെ നിന്ന് ഹെന്നയോ അതുപോലെ തന്നെ ഹെയർ ഡൈയോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയതായിരിക്കുമല്ലേ പുറത്ത് നിന്ന് വാങ്ങിക്കുന്നത് അപ്പോൾ ഇത് നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ ഡൈ ഉണ്ടാക്കാവുന്നതാണ് അപ്പോൾ ഇത് അപ്ലൈ ചെയ്താൽ മുടി കറുത്തു വരികയും നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും അപ്പോൾ അതേ ഇതുപോലെ രണ്ട് മണിക്കൂറോളം നമ്മൾ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ച് ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി അതിന് നമുക്ക് നല്ല മുടി കറുത്തു വരികയും ചെയ്യും നല്ല തിക്കായിട്ട് തന്നെ മുടി വളരാനും നമുക്ക് ഈ ഹെയർ ഡൈ സഹായിക്കുന്നു അപ്പം ഇന്നെടുത്തിരിക്കുന്നത് പേരേലയാണ് കേട്ടോ പേരേലയും അതുപോലെ തന്നെ കരിഞ്ചീരവും കൂടിയാണ് അപ്പം ഇത് രണ്ടും മുടിക്ക് ഏറ്റവും നല്ലതാണ് അപ്പം പേരലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല മുടി നല്ല പോലെ തന്നെ തിക്കായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ് പിന്നെ പേരയിലെ ജ്യൂസ് നമുക്ക് ഇടവിട്ടൊക്കെ മുടി വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് അപ്പം ഇതുപോലുള്ള കിളുന്നിലയാണ് ഏറ്റവും നല്ലത് അപ്പം ഞാൻ ഇതേ കിളുന്ന ഇല നോക്കി കുറച്ച് പറിക്കുകയാണ് അപ്പം നിങ്ങളുടെ അത്യാവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇലകൾ എടുക്കാം കാരണം ഇതിൽ ജ്യൂസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രം ജ്യൂസ് കിട്ടുകയുള്ളു ഇല ഇല കുറഞ്ഞാൽ അപ്പം അത്യാവശ്യം തന്നെ നിങ്ങൾക്ക് ഇല കൂടുതലായിട്ട് എടുക്കാം അപ്പോൾ അത് ഞാൻ കുറച്ച് ഇല എടുത്തിട്ടുണ്ട് ഇനി ഇത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി വെക്കണം അതിന് ശേഷം ഉപയോഗിക്കാവുള്ളത് പിന്നെ വേണ്ടതിൻ്റെ കൂടെ കരിഞ്ചീരകമാണ് അപ്പോൾ കരിഞ്ചീരകവും നമുക്ക് പറയാനൊന്നുമില്ല അത്രയും നല്ല ഗുണമുള്ളയാണ് നമ്മളുടെ മുടിക്കൊക്കെ മുടി നല്ലപോലെ തന്നെ തിക്കായിട്ട് വളരാനും നീട്ടം വെക്കാനും ഒക്കെ കരിഞ്ജീരകം സഹായിക്കുന്നു അപ്പോൾ അത്രയും ഗുണമുള്ളയാണ് അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിന്ന് ഉപയോഗിച്ച് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ കരിഞ്ചീരകം ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം ഫ്രൈ ചെയ്യുമ്പോൾ നല്ല കറുത്ത കളറായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് വേണം കേട്ടോ കിട്ടാനായിട്ട് അതിനായിട്ട് എന്തേ ഒരു ചട്ടി വെക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു പഴയ ചട്ടി വെച്ചാൽ മതി കട്ടിയുള്ള അപ്പോൾ ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുത്ത് അതിന് ശേഷം മൂന്ന് ബദാമും ഇട്ട് കൊടുത്ത് ബദാമും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് മുടി വളരാനൊക്കെ അപ്പോൾ അത് ഏകദേശം ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട് നല്ല ബ്ലാക്ക് കളറിൽ വേണം നമുക്ക് കിട്ടാനായിട്ട് എന്നാലും നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ അപ്പോൾ ഏകദേശം ഒന്ന് കറുപ്പ് കളർ വന്നിട്ടുണ്ട് എന്നാലും കുറച്ചുകൂടി ഒന്ന് വറുത്ത് കിട്ടണം അപ്പോൾ അത് നമ്മളുടെ ബദാമൊക്കെ കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം അപ്പോൾ ഏകദേശം ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം അതിന് ശേഷം ഒരു പേപ്പറിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണേ അപ്പോൾ തണുപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് ഒന്നത് വിതിർത്തി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് തണുത്ത് കിട്ടിയിട്ടുണ്ട് അപ്പം അത് നമ്മളുടെ ബദാം ഒക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് ഇനി നല്ലപോലെ ക്ലീൻ ആയിട്ടുള്ള ഒരു ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മളിത് ഈ തണുത്ത കരിഞ്ചീരവും ബദാം കൂടെ ഇട്ടുകൊടുക്കുവാണ് അപ്പം നല്ലപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടണം നല്ല ഫൈൻ പൗഡർ ആയിട്ട് വേണം നമുക്കിത് ഇതുപോലെ കിട്ടാനായിട്ട് കേട്ടോ അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യുമ്പം എന്നാലേ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുമ്പം കറക്റ്റായിട്ട് ഹെയർ ടൈ വരികയുള്ളൂ ഇപ്പം ഇതേ ഇതുപോലെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ അപ്പോൾ ഞാൻ നമുക്ക് നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ഫ്രൈ ആയിട്ട് കിട്ടിയാൽ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളെ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി അതുപോലെ തന്നെ ഇത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും നമുക്ക് പൊടിക്കേണ്ട കാര്യമില്ല നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് ഒരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് അത്യാവശ്യമുള്ള സമയങ്ങളിലൊക്കെ എടുക്കാം എന്താ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇത് ആവശ്യത്തിന് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് എടുത്താൽ മാത്രം മതി അപ്പോൾ കരിഞ്ചീരകം നല്ലൊരു ഗുണമുള്ള ആണ് നമ്മളുടെ മുടിക്ക് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് മാറ്റിവെച്ച ശേഷം നമുക്ക് അടുത്തത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്ലീനാക്കി വെച്ചിരിക്കുന്ന ആ നമ്മളുടെ പേരയില ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളത്തിന് പകരം അപ്പം കട്ടൻ ചായയും നമ്മളുടെ മുടിക്ക് നല്ലതാണ് ഇതരയാൻ വേണ്ടി മാത്രം ഒരു അഞ്ചാറ് സ്പൂൺ ഞാൻ കട്ടൻ ചായയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ അപ്പം കട്ടൻ ചായ അല്ലെങ്കിൽ നമുക്ക് വെള്ളമാണെങ്കിൽ ഇട്ട് കൊടുക്കുക എന്നാലും കട്ടൻ ചായ ആകുമ്പം നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ് കട്ടൻ ചായയിട്ട് വാഷ് ചെയ്യുന്നത് അപ്പോൾ അത്യാവശ്യം ഞാൻ രണ്ട് നുള്ളും നമ്മളുടെ പനിക്കൂർക്ക കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം നീർവീഴ്ച ഇല്ലാതിരിക്കാനാണ് അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ജ്യൂസാണ് നമുക്ക് കിട്ടിയേക്കുന്നത് അപ്പം ചെറിയ തരിയൊക്കെ ഉണ്ട് അതൊന്ന് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി ഞാൻ അത് വേറൊരു ബൗളിലേക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ് കേട്ടോ അപ്പം ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനാണ് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നത് ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി ബാക്കി പോർഷൻസ് നമുക്ക് കളയാം ഇപ്പം നോക്കിയാൽ നമ്മളുടെ പേരയിലെ ജ്യൂസ് നല്ല പോലെ കിട്ടിയിട്ടുണ്ട് അപ്പം ഇത് ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടിയൊക്കെ വളരാനായിട്ട് അപ്പോൾ ഇതും നമ്മൾ ഒന്നിട വിട്ടൊക്കെ നമ്മളുടെ മുടി വാഷ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് ഷാംപൂവിന് പകരം അപ്പം നമ്മളുടെ കരിഞ്ചീരകം പൊടിച്ചതും നമ്മളുടെ പേരയിലെ ജ്യൂസും റെഡി ആയിട്ടുണ്ട് ഡൈ തയ്യാറാക്കാം അതിനായിട്ടൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് അതാവുമ്പോൾ നല്ലപോലെ മിക്സ് ആക്കുമ്പം പെർഫെക്റ്റായിട്ട് തന്നെ ഡൈ വരും നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പം അപ്പോൾ ഏകദേശം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഈ ബൗളിൽ നിന്ന് ഇട്ട് കൊടുക്കുവാണ് അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് പൊടി എടുക്കാം ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുക പിന്നീടുള്ള ആവശ്യത്തിന് നമുക്ക് എടുക്കാവുന്നതാണ് അപ്പം കട്ടകളൊക്കെ ഒന്ന് ഞാൻ ഉടച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെഗന്തിപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അപ്പോൾ മുടിക്കൊക്കെ ഒരു കളർ കൂടെ വരും അപ്പോൾ അത് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം അപ്പോൾ കട്ടകളൊക്കെ ഉണ്ടെന്ന് പോകാനാണ് ഞാൻ എടുക്കുന്നത് ഇനി നമ്മളുടെ പേരയിൽ ജ്യൂസ് ഒഴിച്ച് കുറേശ്ശേ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒത്തിരി കൂടി പോ ഒരു ജ്യൂസ് ഒഴിക്കുന്നത് കുറേശ്ശേ ആയിട്ട് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം അപ്പം മിക്സ് ാണ് നമ്മളുടെ ഡൈ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് കാരണം ഒത്തിരി പോയ വെള്ളം പോലെ ഇരിക്കും നമ്മളുടെ മുടിയിലൊക്കെ ഒലിച്ചു പോകും കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത് നല്ലൊരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട് അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യരുത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് അപ്പോൾ ആ ഒന്നും കൂടി ചട്ടിയിലൂടെ കളർ ആകും അപ്പം നോക്കിക്കാൻ നമ്മൾ ഞാൻ പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഇനി റെസ്റ്റ് ചെയ്ത ശേഷം ഞാൻ നോക്കിയപ്പം നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട് കണ്ടോ അപ്പം നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇരുമ്പിചീനിച്ചട്ടി ആമ്പഴാണ് കൂടുതൽ ഒരു ബ്ലാക്ക് കളർ കൂടെ നമുക്ക് കിട്ടുന്നത് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാണ് ഒന്ന് തിക്കായിട്ട് വരും അപ്പം നമ്മളുടെ ബാക്കി ഇരിക്കുന്ന ആ പേരയിലെ ജ്യൂസ് കുറച്ച് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയാൽ നമ്മളുടെ ഡൈ ഒന്നും കൂടെ നല്ലൊരു തിക്ക് പരുവത്തിൽ കിട്ടും അപ്പോൾ അതെന്നു നോക്കിയാൽ നമുക്ക് കൈ വെച്ച് തന്നെ ഇത് പെരട്ടാവുന്നതാണ് ഒരു കെമിക്കൽ ഇല്ലാത്ത കൊണ്ട് നമുക്ക് കൈ വെച്ച് തന്നെ അപ്ലൈ ചെയ്യാം ഞാൻ എൻ്റെ കുറച്ചൊരു ബൗളിലേക്ക് ആവശ്യത്തിന് ഇപ്പോഴത്തെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് അപ്പം ഇത് എടുത്ത ശേഷം നമുക്ക് ബ്രഷ് വെച്ചോ ആണ് ഇതൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താല് ഏതെങ്കിലും ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ഇറങ്ങി ചെന്നോളും അപ്പോൾ നോക്കിയാൽ ഇതുപോലെ ഒന്ന് ഹെയർ ഡൈ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് നോക്കണം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ് പേരെല്ലാം നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ അപ്പോൾ അതേ ഞാൻ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇത് ഒന്ന് രണ്ട് മണിക്കൂർ ശേഷം റെസ്റ്റ് ചെയ്ത ശേഷേ കഴുകാവുള്ളൂ ഷാംപൂ ഒന്നും ഇട്ട് കഴുകരുത് സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ബാക്കിയിരിക്കുന്ന ആ പേരയിലെ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കഴിക്കളഞ്ഞാൽ മാത്രം മതി അപ്പോൾ അതേ കഴുകിക്കളഞ്ഞ് നമ്മളുടെ മുടി എല്ലാം നല്ല കറുത്ത് വന്നിട്ടുണ്ട് അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ടിപ്പല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പേരയിലും കരിഞ്ചീരവും കൊണ്ടുള്ള ബാക്കിയുള്ള നമ്മളുടെ കരിഞ്ചീരകം ഇതുപോലെ പൊടിച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ടീസ്പൂൺ എടുത്ത് മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ് ഇത് നമ്മളുടെ ഒലിവോയിലുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് ഇത് മാത്രം മിക്സ് ചെയ്താണെങ്കിലും തലയിൽ അപ്ലൈ ചെയ്യാം അതുപോലെ തന്നെ പേരയിലെ ജ്യൂസ് ഇതുപോലെ ബോട്ടിലിൽ നമുക്ക് ചെയ്തു വെക്കാം അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക